Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ആയി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗ്രൂപ്പിലും നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒക്കെ ഓണത്തിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ എടുക്കാനാണ് താല്പര്യമെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഹാഫ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ദാവണി കളക്ഷൻസാണ്. അപ്പം ധാവണിയായിട്ടും പട്ടുപാവാടയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസും ഇതിലുണ്ട്. അത് പ്രീ ബുക്കിംഗ് ആണ്. അതായത് 15 ദിവസം ഓർഡർ ഇട്ട് 15 ദിവസത്തിന് ശേഷമേ നമ്മളത് ഡെസ്പാച്ച് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് കസ്റ്റമൈസ്ഡ് എന്ന് പറയുന്നത്. ഈ കാണുന്ന ടൈപ്പ് ഓഫ് ഇനി മുതലുള്ളതെല്ലാം തന്നെ എന്താണ് type of davanis available at now available ആണ്. എപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റ് ആയതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ധാവണിയുടെ റേറ്റ് പറയാത്തതിൻ്റെ റീസൺ അതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോസ് ആണെങ്കിലും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല നല്ല റെയർ ആയിട്ടുള്ള കളേഴ്സും റെയർ ആയിട്ടുള്ള കോംബോയും ആണ് ഇത്തവണത്തെ ഒരു ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. ഇതിൻ്റെയൊക്കെ വെറൈറ്റി പാറ്റേൺസൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ചോദിച്ച് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് കൂടുതലും പെട്ടെന്ന് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അപ്ഡേഷൻസ്. കളർ ധാവണിയും ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. റേറ്റ് ഇച്ചിരി ഹൈ ആണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർവായിട്ടുള്ള മെറ്റീരിയലാണ് എല്ലാം തന്നെ. നല്ല ഹെവി റെസ്പോൺസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷവും നമ്മൾ ധാവണി അപ്ഡേഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നപ്പം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് നേരത്തെ തന്നെ ധാവണി ഐറ്റംസ് ഇടാനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ധാവണീസാണ് കേട്ടോ മോസ്റ്റ്ലി എല്ലാം തന്നെ അത്. അതുകൊണ്ട് പർച്ചേസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നല്ല നല്ല കളക്ഷൻസ് ഇനിയും വരുന്നതായിരിക്കും ഓണത്തോടനുബന്ധിച്ച്. അപ്പം ഇതൊരു തുടക്കം മാത്രമാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയും വരും ദിവസങ്ങളിൽ നല്ല നല്ല അപ്ഡേഷൻസ് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാണും വരെ tata, bye bye, see you.